ഇന്ന് ടെഡിയെ ഞാൻ രാവിലെ ഇതുവരെ താഴോട്ട് ഇറക്കിയിട്ടില്ലേ. ടെഡി ഞാൻ മേളിലെ റൂമിൽ തന്നെ ഇട്ടേക്കുകയാണ്. താഴെ വന്നു കഴിഞ്ഞാൽ എന്നെ അവൻ ജോലി ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല, തൂത്തുവാരാൻ സമ്മതിക്കത്തില്ല, ഒന്നിനും സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് താഴോട്ട് ഇറക്കാമെന്ന് വിചാരിച്ച് വന്നേക്കും. അവനിപ്പോൾ എന്നെ പ്രതീക്ഷിച്ച് റൂമിലിരിക്കുകയാണ്. ടെഡി എവിടെ പോവാ? കണ്ടാ, ഞാൻ താഴോട്ട് ചെല്ലാൻ വേണ്ടിയിട്ടാണ്. അവൻ സ്റ്റെപ്പിന്റെ അവിടെ നിൽക്കത്തേ ഉള്ളൂ. ടെഡി എന്തെടുക്കായിരുന്നു? അമ്മ കണ്ടില്ലേ? ടെഡിക്കുട്ടൻ എവിടായിരുന്നു? ടെഡിസേ എന്താ എന്താ? വരാം വരാം വരാം, അമ്മ വരാം. വാ വാ വാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങി. അമ്മയുണ്ട്, അമ്മ ഇറങ്ങാം. കണ്ടോ, അവൻ അവിടെ നിൽക്കി. ഞാൻ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ആ എന്താ? അമ്മ വരാം, ഞാൻ വന്നു. ഞാൻ അവന്റെ അടുത്ത് നിൽക്കാതെ താഴോട്ട് പോവില്ല. ടെഡി ടെഡി എവിടായിരുന്നു? അവിടെ നിൽക്കി. ഞാൻ താഴെ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട് അവൻ വെയിറ്റ് ചെയ്യും. തിരിച്ച് വരും, എന്നെ കാണാത്തപ്പം തിരിച്ചിങ്ങ് വരും. ഹാളിലോട്ട് പോയിട്ടുണ്ട്. ഞാൻ ചെല്ലാത്തതിന് കുരയ്ക്കുക. ഞാൻ താഴോട്ട് എന്നെ കാണാത്ത ഞാൻ ഓടി വരും ഇപ്പോൾ. കണ്ടക്ക. അമ്മ വരാം, അമ്മ വരാം, അമ്മ വരാം, അമ്മ വരാം, അമ്മ വരാം. ആ വരാം വരാം. ആ വന്നു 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 ടെഡി. ടെഡി എവിടെ ഇരിക്കുന്നേ? അവിടെ ഇരുന്നോണം. സോഫയിൽ കയറി അടിക്കും അമ്മ. അവിടെ ഇരുന്നോ കേട്ടോ. ടെഡിക്ക് ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് എന്താ ടെഡി? ടെഡിക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ എന്ന് ഞാൻ അവന്റെ ടീത്ത് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഇത് കൊടുക്കും. ടെഡി ആ ഇത് വാങ്ങാനുള്ള അവന്റെ ധൃതി ഉണ്ടോ? അവന് പറ്റണില്ല. ദേ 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 അമ്മ ഇവിടെ വെച്ചേക്കുന്ന. ദേ ടേബിളില്ല, ഇവിടെ വാടാ. ദേ വേണോ? എന്നാ അമ്മ തരാം. ടെഡി എന്നാ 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 എന്നാ. ഇതെന്നും രാവിലെ അവന് ചെറിയൊരു പീസ് കൊടുക്കും. അവന്റെ പല്ലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വായിൽ സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല അതിന് വേണ്ടിയിട്ട്.
കണ്ട, എന്നിട്ട് അവിടെ കയറിയിരുന്ന് കഴിച്ചോളൂ.